ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായി മീൻ പൊരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയിലയാണ്. ഒരു പാത്രത്തിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയിട്ട് സുർക്ക ഒഴിച്ച് മിക്സ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ച മീനിലേക്ക് ഇത് പെരക്കി വെക്കാം. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകൾ കാണണേ. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കൂടി അറിയിക്കണേ. ഇത് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. മസാല നന്നായി മീനിലേക്ക് പിടിച്ചതിന് ശേഷം മാത്രമേ പൊരിക്കാവൂ. എന്നാൽ അതിൻ്റെ ശരിയായ ടേസ്റ്റ് വരികയുള്ളൂ. എല്ലായിടത്തും മസാല നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പിലിടാം. ശേഷം മീൻ അതിലേക്ക് ഇടുക. ഒരു ഭാഗം വെന്തതിനു ശേഷം തിരിച്ചിടാം. അങ്ങനെ നമ്മളുടെ സ്വാദിഷ്ടമായ മീൻ പൊരിച്ചത് ഇവിടെ റെഡിയായിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.